നിങ്ങളാളാകെ പുതിയ ആളായല്ലോ, മീശയൊക്കെ ഒന്ന് ചുവന്ന്. ഇവിടെ ദാ സൗന്ദര്യത്തിന് കുറച്ച് വെളുപ്പ്, കുറച്ച് ഗോൾഡൺ ഒക്കെ ആയിട്ട് നല്ല രസാക്കി വന്നിട്ടുണ്ടല്ലോ.
അത് ഇടയ്ക്ക് വേണം, കാരണം നമ്മൾ
പുതുവത്സരത്തിലെ പുതിയ മൊഞ്ചനായിക്ക്. പുതുവത്സരത്തിലല്ലേ, പുതുവത്സരത്തിൽ എല്ലാവരും ഒന്ന് ചെറുപ്പമാകുന്നൊരു പ്രതീതിയാണ് അല്ലേ?
അതുണ്ടാവുമല്ലോ പുതിയ.
ഏതായാലും ഇന്ന് നമ്മളെ ആശുപത്രിയിലെ ഒരു ന്യൂ ഇയർ ആഘോഷമാണ്. ഒരു കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അല്ലേ?
ആ ആരംഭ കല്യാണ പൊതു പെണ്ണിൻ സാറല്ലേ.
ആരംഭ രാജി, ഹൗ എന്താണ് പുതുവത്സരത്തിന്, എന്താണ് നിന്റെ പുതിയ സ്വപ്നങ്ങൾ എന്താണ്?
പുതിയ സ്വപ്നങ്ങൾ വെച്ചാൽ ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തണം, അത്രേ ഉള്ളൂ.
എന്താണ് നീ എന്ത് ചേഞ്ചാണ് നീ ആഗ്രഹിക്കുന്നത്? ആ ചേഞ്ച് ഓൾറെഡി നീ മാറിക്കഴിഞ്ഞോ അതോ മാറാൻ പോവുകയാണോ?
മാറിക്കഴിഞ്ഞു.
മാറിക്കഴിഞ്ഞു. Very good, very good, very good. ഒരു ക്ലാപ്പ് അടിക്കുക നിങ്ങൾക്ക്.
ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം. സാറിനെ പോലെ എക്സസൈസ് ചെയ്തിട്ട് തടി കുറക്കണം.
തടിയൊക്കെ ഒന്ന് കുറക്കണം.
അതാണ് ഏറ്റവും വലിയ ആഗ്രഹം ഈ ഒരു വർഷത്തെ.
Okay okay. നിങ്ങൾ എന്തൊരു പാട്ടാണ്? പൂക്കാലം വന്നു പൂക്കാലം.
ആ കായലരികത്ത് വലയെറിഞ്ഞപ്പ വളകിലുക്കിയ സുന്ദരി, പെണ്ണ് കെട്ടിന് കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിന് ചേർക്കണേ,
അപ്പൊ വരി ചേച്ചി വരി. ഇകത്ത് വളകിരിഞ്ഞപ്പം വളകിലൂക്കിയ സുന്ദരി കെട്ടിന് നന്നെടുക്കുമ്പം തെക്കിന് ചേർക്കണേ. ഇങ്ങോട്ട് നോക്കിയോ പാടിയോളി.
ചോറ് വെച്ചത്
അടിക്ക
വേറെയാണ് വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാൻ
ആണ് വിചാരമെങ്കിൽ നേരമായത് ചെല്ലുവാൻ,
അടിച്ച ആക്കിക്കോളി ആക്കിക്കോളി.
വെറുതെ എന്തിനിയെരിയും വെയിലത്ത് കയ്യിലും കുത്തി നടക്കണ്.
വെയിലത്ത് കയ്യിലും കുത്തി നടക്കണേ.
മതി മതി, അത് മതി.
സർവസുന്ദര കിടാര ഭൂമി, ജനജീവനായക ദൈവസമ്പന്ന ഭൂമി.
നമ്മുടെ മൊഞ്ചുള്ള നമ്മുടെ കുട്ടികളുടെ ഡോക്ടർ എന്താ പറയുന്നത് പുതുവത്സരത്തിന്? എന്താ നിങ്ങളെ
എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരായിരം
പുതുവത്സരം?
പുതുവത്സരാശംസകൾ. Happy new year.
എന്താണ് നിങ്ങൾക്ക് ഒരുപാട് പുതുവത്സരങ്ങൾ അല്ലേ ജീവിച്ച ആളാണ് മഞ്ചേരി അങ്ങാടിയിൽ.
ആ
എന്താ അങ്ങ് പറയാനുള്ളത് ഇതിന്?
അതിലിപ്പോൾ ഒന്നും പ്രത്യേകിച്ച് പറയാൻ, അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞു പോന്ന്
ആ ഹാ, അങ്ങനെ സുഖമായിട്ട് ജീവിക്കാം അല്ലേ?
ജീവിക്കുക.
ഇപ്പോഴും നല്ല ആരോഗ്യവാനാണ് കേട്ടോ നിങ്ങൾ.
ആ ആ ആർക്കും കടമൊന്നുമില്ല, കൊടുക്കാനുമില്ല.
ഓക്കെ, അതന്നെ ജീവിതം. കട ഉണ്ടാക്കരുത് അല്ലേ?
കടമില്ല, ഒരു പൈസയില്ല.
ഓക്കെ ശരി.
മക്കൾ വീട്ടണ്ട.
ആ, നമ്മളെ കേക്ക് എത്തിയിരിക്കുകയാണ്. ഇവള് കേക്കിന്റെ മുമ്പിൽ ഇങ്ങനെ കാവലിക്കാണല്ലോ മോള് നീ. സുജു, നിന്റെ നാവിന് കപ്പൽ ഊറിക്കാണല്ലോ ഈ കേക്ക് ഇവിടെ കണ്ടിട്ട്.
പിന്നെ വലിയ കേക്കല്ലേ?
ഇത് മൊത്തം തിന്നുന്നത് സന്തോഷത്തിലാണ് തോന്നുന്നു. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കേക്ക് പിടിച്ചോ. ഇതാ ഇവിടെ ന്യൂ ഇയറിന് കട്ട് ചെയ്യാനുള്ള കേക്ക് റെഡി ആയിരിക്കുകയാണ്. Happy new year Nadeertha, how are you?
Happy new year. നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ളതാണ് ഒന്നാമത്തത്.
അതെ, സ്റ്റാഫുകളെയും അതുപോലെ ആക്കിയെടുക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ, അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ.
നിങ്ങളൊരു മെന്റർ കൂടിയാണ്, ലാബിലൊരു മെന്ററാണ് അല്ലേ?
ഈ വർഷം എല്ലാവർക്കും സമാധാനവും ഒക്കെ ഉണ്ടായി വരട്ടെ.
ശാന്തി സമാധാനം ഉണ്ടാവും.
ശാന്തി സമാധാനം.
നിങ്ങൾ happy new year, happy new year വന്നിതാ രാജഗിരി ഹോസ്പിറ്റലിലെ സ്റ്റാഫുകളെല്ലാം ന്യൂ ഇയർ ആഘോഷത്തിലാ. Happy new year, happy new year വന്നിതാ 2024 വന്നിതാ. നദീർത്തായും കുട്ടികളും, കുട്ടികളല്ലേ, നദീർത്തായും കുഞ്ഞനിയത്തികളും.
കുട്ടികൾ തന്നെ, കുട്ടികളും തന്നെ.
നിങ്ങൾ കുട്ടിയായി നിൽക്കുമ്പോൾ നിങ്ങൾ എങ്ങനെ കുട്ടികളെന്ന് പറയാൻ പറ്റുമോ?
അതിന് ഇവരെൻ്റെ കുട്ടികൾ തന്നെയാണ്.
നിങ്ങൾ പോലേക്കാളും വലിയ കുട്ടിയായി മാറിക്കൊണ്ടിരിക്കല്ലേ. ഇന്ന് പുതുവത്സരമായപ്പോൾ ഒന്നുകൂടിയും കുട്ടിയായി. പിന്നെ എങ്ങനെ നിങ്ങളെ കുട്ടികളെന്ന് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളെ ക്രോണോളജിക്കൽ ഏജ് ചിലപ്പം ഇന്ന് പുതുവത്സരത്തിൽ കുറച്ചുകൂടിയും കൂടിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളെ ബയോളജിക്കൽ ഏജ് ഇപ്പം ബയോളജിക്കൽ ഏജിലും നിങ്ങൾ ചിലപ്പം അതേ പ്രായത്തിലായിരിക്കും. പക്ഷേ നിങ്ങളെ സൈക്കോളജിക്കൽ ഏജിൽ നിങ്ങൾ വീണ്ടും ചെറുപ്പമായി. ഈ സൈക്കോളജിക്കൽ ഏജ് മെയിൻറ്റെയിൻ ചെയ്യില്ലേ നമ്മളെ വിജയം.
അതൊക്കെ നിങ്ങളെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് അങ്ങനെ ആയത്.
അല്ല, ഞാൻ എല്ലാവരോടും ഹാപ്പി നിലനിർത്തുക എന്നുള്ളതാണ്. നമ്മളെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട് എന്ന് വെച്ചുകൊണ്ട് നമ്മളുടെ
സാറിനോട് തീർത്താ തീരാത്ത കടപ്പാടുണ്ട് എനിക്ക്. എൻ്റെ ഉമ്മാനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാറിൻ്റെ ഒരുപാട് ഹെൽപ്പ് പല അവസരങ്ങളിലും കിട്ടി.
Okay, thank you,
ശരി, വീട്ടിൽ തന്നെ കിടത്തി ഉമ്മാനെ നോക്കാൻ പറ്റിയത് സാറിൻ്റെ ഹെൽപ്പ് കൊണ്ടാണ്.
thank you,
അതിന് സാറിന് ദൈവാനുഗ്രഹം ഒരുപാട് ഉണ്ടാവട്ടെ, ദുനിയാവിലും നാളെ ആഖിറത്തിലും ഉണ്ടാവട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും.
okay, thank you.
Okay സാറേ.
Okay, എന്ത്?
എല്ലാവർക്കും ഒരു പുതുവത്സരാശംസകൾ.
Okay, thank you, thank you. എന്താണ് പുതിയ സ്വപ്നങ്ങളൊക്കെ
പുതിയ സ്വപ്നങ്ങൾ, പുതിയ വർഷം അധ്യാപന ജീവിതത്തിൽ കുറേ കൂടി.
അധ്യാപന ജീവിതത്തിൽ അല്ലേ? നിങ്ങളെ ജീനിലെ ടീച്ച് ചെയ്യാന്നുള്ളതൊരു കലങ്ങി അല്ലേ മറിഞ്ഞൊരു സംഭവമാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്.
അതെ അതെ, okay, thank you, thank you.
തീർച്ചയായിട്ടും.
നല്ലൊരു ടീച്ചറാവട്ടെ.
ആയിക്കോട്ടെ, thank you, thank you.
Okay, Rosh, happy new year.
Happy new year.
എന്താണ് നിന്റെ പുതുവത്സരത്തിലെ സ്വപ്നങ്ങൾ? അങ്ങ് UK-ക്ക് പറക്കാനായിരിക്കില്ലേ?
ആ, അതെ.
ഞങ്ങൾ വിടൂല മോളെ, വിടൂല. നിന്നെ കല്യാണത്തിന് വന്ന് പോലും ഡ്യൂട്ടിക്ക് ഇവിടെ എങ്ങനെ?
ഉം. ഡ്യൂട്ടി.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നിനക്ക് ലീവുള്ള അന്നേ കല്യാണം ഫിക്സ് ചെയ്യാവുള്ളൂ.
ഉം.
മനസ്സിലായില്ലേ?
ആയിക്കോട്ടെ. ഉം. ഓഫുള്ളന്ന് വെക്കട്ടെ.
ഫുള്ളൊന്ന്. നീ എന്താണ് ഇന്ന് പ്രത്യേകിച്ച് ന്യൂ ഇയർ ആയിട്ട് ആകെ അങ്ങോട്ട് മാറിയല്ലോ?
ഇതെന്താണ് ഈ മാറ്റം? ഒരു ദിവസം കൊണ്ട് കളിങ്ങനെ ഒരു മുടി ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി.
2024-ല്ലേ?
ഇതാണ് നിങ്ങൾ എന്താണ് ന്യൂ ഇയർ തിളക്കമുള്ളതാക്കാൻ എങ്ങനെ തിളങ്ങിയ ഡ്രസ്സ് ഇടുന്നത്?
അങ്ങനെയല്ല സാറേ, ഞങ്ങൾ ന്യൂ ഇയർ തിളങ്ങണം.
ഏതായാലും തിളക്കമുള്ള അവസ്ഥ. ഏതായാലും നിങ്ങൾ എല്ലാവരോടും പോവും.
24-ല് തിളങ്ങണം കരുതിയിട്ടാണ്.
ചാലക്കുടി കണ്ടു പോവപ്പോൾ പെണ്ണിനെ കണ്ടു, ചന്ദന ചോറ്റുള്ള പെണ്ണിനെ കണ്ടു ഞാൻ.
ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
എന്നാണ് നീര് ചാലക്കുടി ചന്തക്ക് പോവുമ്പോൾ പുള്ള പെണ്ണിനെ കണ്ടേ ഞാൻ.
ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോവാൻ വൈകി നിൽക്കുകയാണ്. ഒരുപാട് പരിപാടികളുണ്ട്. ഞാൻ പോട്ടെ പോട്ടെ എന്ന് ചേച്ചിമാർ പറഞ്ഞു. എന്താണ് പോണ്ടാ പോണ്ട പോണ്ട പോണ്ട. അതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ വെയിറ്റ് ചെയ്യാണ്.
എനർജി നിങ്ങളാണ് ഇതിന്റെ.
അങ്ങനെ നിങ്ങളൊക്കെ എനർജിയാണ്, എല്ലാവരും എനർജിയാണ്. ഓക്കെ, എല്ലാവരും മനുഷ്യന് ജീവൻ തന്നെയാണ് എനർജി.
സാറാണ് ഇവിടുത്തെ എനർജി. നിങ്ങൾ പോയ ഒരു രസം ഉണ്ടാവില്ല സാറേ.
മനുഷ്യന്റെ ജീവൻ തന്നെയാണ് എനർജി അല്ലേ?
അത് ശരിയാണ്, സമ്മതിച്ചു.
അപ്പൊ അവർക്ക് പാവം മാനേജർ മൂപ്പരും ഡ്യൂട്ടിയിലാണ്. ഓണത്തിനിടയിൽ പുട്ട് കച്ചവടം എന്ന് പറയുമ്പോഴാണ് നമ്മളെ ന്യൂ ഇയറുകളൊക്കെ.
Happy new year, happy new year എല്ലാവർക്കും എല്ലാവർക്കും.
Okay, thank you. Okay okay. ഏതായാലും ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി കുറേ സമയം ഞാൻ കാത്തിരുന്നു. തൽക്കാലം ചന്ദ്രേട്ടാ, നിങ്ങൾ എൻ്റെ കേക്ക് അവിടെ ബാക്കിയാക്കി വെച്ചാൽ മതി.
ആ ആ ആ
വൈകുന്നേരം ഞാൻ വരൂ കേട്ടോ. വൈകുന്നേരം വരുമ്പോൾ എൻ്റെ കേക്ക് അവിടെ ബാക്കിയാക്കുക.
അതുണ്ടാവും.
എന്നാൽ good bye, happy new year.